ഹായ്, ഇസ്രയേലിൽ നിന്നാണേ. നമുക്കിന്ന് വളരെ ടേസ്റ്റിയായൊരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കിയാലോ? ഇത് വെറും തള്ളല്ല കേട്ടോ. ഇങ്ങനെയൊന്ന് ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കി കഴിച്ചാൽ നമ്മൾ പിന്നെ പുറത്തുനിന്ന് മേടിക്കായിട്ട് മറ്റൊരു രീതിയിലുള്ളൊരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കുകയായിട്ട് ചെയ്യത്തില്ല കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിൽ നിന്നെടുത്തൊരു റെസിപ്പിയാണ്. ഇത് കണ്ടതിന് ശേഷം ഞാൻ ഇങ്ങനെ തന്നെയാണ് ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അത്ര ടേസ്റ്റാണ്, ഒരു അമാസിങ് ടേസ്റ്റ് തന്നെയാണ് ഈ ക്യാരറ്റ് കേക്കിന്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാ കിലോ മൈദാപ്പൊടിയാണ്. അതിലേക്ക് ഒന്നേകാൽ ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടുണ്ട്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് തവണയായിട്ടൊന്ന് ഇടഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നട്ട്സ് അമ്പത് ഗ്രാം കാഷ്യൂനട്ടും അമ്പത് ഗ്രാം കിസ്മിസും എടുക്കാം. ഇല്ലെങ്കിൽ കറുത്ത മുന്തിരി വെളുത്ത മുന്തിരി അങ്ങനെ എടുക്കാം. മുക്കാൽ കപ്പ് ക്യാരറ്റ് ചിരണ്ടിയതുണ്ട്, മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തതുണ്ട്, അര കപ്പ് സൺഫ്ലവർ ഓയിലുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇവിടേക്കൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ക്യാരാമൽ ഉണ്ടാക്കാം. അതിന് ഞാൻ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ഒരുപാട് മധുരം വേണ്ടാത്തത് കൊണ്ടാണ് കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായി വരട്ടെ, അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അടിക്കട്ടിയുള്ള ഒരു പാത്രം വെക്കണം കേട്ടോ. അപ്പോൾ ക്യാരാമൽ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും, കരിഞ്ഞു പോകും. പിന്നെ ഇതെല്ലാം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പഞ്ചസാര പാനിയാണ്, കയ്യിലെങ്ങും വീഴരുത്, അവിടെ വെന്ത് പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിലേക്ക് നമുക്ക് പഞ്ചസാര പാനി എത്തണം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളം മതി. ഞാനിവിടെ മുക്കാൽ കപ്പ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിൻ്റെ ഈ പതയൊക്കെ ഒന്ന് പറ്റി നല്ലൊരു കളറിലേക്കെത്തും. അന്നേരം നമുക്കതിലേക്ക് നമ്മുടെ ചിരണ്ടി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കിസ്മിസ് അല്ലെങ്കിൽ ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ കാരാമൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് പാത്രത്തിൽ നിന്ന് ഇതിൻ്റെ ചൂടാറാൻ വേണ്ടി നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് മുട്ടയൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മുട്ടയാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. ഒന്നര ടീസ്പൂൺ വാനില എസൻസ് ഞാനിവിടെ ചേർക്കുകയാണ് ഇതിലേക്ക്. ഇനി നമുക്കൊരു മുപ്പത് സെക്കൻഡ് ഹൈ സ്പീഡിലിട്ടിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾ മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ മിക്സിക്കകത്ത് ബീറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് മിക്സി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഈ ഒരു പ്രോസസ്സിൽ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിലേക്ക് നമുക്ക് പഞ്ചസാര പൊടിച്ച് വെച്ചിരിക്കുന്നത് മുക്കാൽ കപ്പ് അതിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതേപോലെ തന്നെ നല്ല സ്പീഡിൽ തന്നെ ഒരു മുപ്പത് സെക്കൻഡ് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കൊരു ലോ സ്പീഡിലിട്ടിട്ട് പത്ത് സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടില്ലേ, അത് നമുക്ക് ആ മൈദാപ്പൊടിയിലേക്ക് ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും എത്തത്തക്ക പോലെ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തട്ടെ. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ റെഡിയാക്കാം. അപ്പം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും വാനില എസൻസും എല്ലാം കൂടെ നമുക്ക് നമ്മുടെ കാരാമലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മൈദ ബാച്ച് ബാച്ചായിട്ടിട്ടിട്ട് ഒരേ സൈഡിലേക്ക് നമുക്ക് ഒരേ സൈഡിൽ ക്ലോക്ക് വൈസായിട്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇവിടെ നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ കേക്ക് ട്രേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓവനും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ട്രേ എന്ന് പറയാനൊന്നുമില്ല. ഇങ്ങനെ ഒരു അലുമിനിയത്തിൻ്റെ ഇവിടെ കുറച്ച് ഡിഷസ് ഉണ്ട്. അതിൽ ഒരു ഡിഷ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരുപാട് ടാപ്പ് ചെയ്യാറില്ല, എനിക്ക് പേടിയാണ്. കാരണം ഇതിൻ്റെ ആ നമ്മളിട്ടേക്കുന്ന നട്ട്സൊക്കെ ചിലപ്പോൾ അങ്ങ് ഏറ്റവും അടിക്ക് പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാറേ ഉള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഗ്രൈറ്റാക്കിയ ക്യാരറ്റും കുറച്ച് നട്ട്സും കൂടെ ഗാർണിഷ് ചെയ്യാനായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓവൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടു ഹൺഡ്രഡ് ഹീറ്റിൽ ഒന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഹീറ്റാക്കി ഇട്ടിട്ടുണ്ട് ഓവന്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ബാറ്റർ വെച്ച് കൊടുക്കാം. ടു ഹൺഡ്രഡാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊരു മുപ്പത് മിനിറ്റ് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കേക്ക് റെഡിയായി വരുന്നത് കാണാം. ഇതാ പെർഫെക്റ്റായിട്ട് നമ്മുടെ കേക്ക് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും പറയാനില്ല, നല്ല പെർഫെക്റ്റായിട്ട് നല്ല ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നല്ല സൂപ്പർ കേക്ക് തന്നെയാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കൂ. വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.